Good morning friends, garam masala holiday special lunch റെസിപ്പിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ എൻ്റെ ഹോളിഡേ വ്ലോഗിൽ കാണിച്ചിട്ടുള്ള ലഞ്ചാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയാണിത്. ഹോളിഡേ വ്ലോഗ് കാണാത്തവർക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഇന്നത്തെ ലഞ്ചിന് മെയിൻ ഡിഷായി ഞാൻ സെർവ് ചെയ്യുന്നത് ghee rice ആണ്. ഇതിന്റെ കൂടെ ബീഫ് വരട്ടിയതുണ്ട്. beef varattiyath മീൻസ് കുറച്ച് ഗ്രേവി ടൈപ്പോട് കൂടിയിട്ടുള്ള beef varattiyathാണ്. അതിന്റെ കൂടെ തന്നെ ക്യാബേജ് തോരനും പപ്പടവും സാലഡും വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ലെമൺ പിക്കിളും ഉണ്ട്. നാരങ്ങ തൊലി ഉപയോഗിച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ള പിക്കിളാണിത്. ഈ lemon pickle ഉണ്ടാക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. ഈ lemon pickle ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് എങ്ങനെ വളരെ ഈസിയായി ഈ ലഞ്ച് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് cabbage thoran തയ്യാറാക്കുന്നതിന് വേണ്ടി ക്യാബേജിനെ മിക്സ് ചെയ്ത് വെക്കാം. തോരൻ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാക്കിയാൽ മതി. ക്യാബേജിനെ നമുക്ക് ആദ്യം മിക്സ് ചെയ്ത് വെക്കാം. ഇതിനു വേണ്ടി നമുക്ക് 3 കപ്പ് ക്യാബേജ് എടുക്കാം. ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജാണിത്. ഇനി ഇതിലോട്ട് നമുക്ക് 1/2 കപ്പ് ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തത്, 2 പച്ചമുളക് ചോപ്പ് ചെയ്തത്, 1 കപ്പ് തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾ ഇവ ചേർക്കണം. നമുക്കിതിനെ കൈ ഉപയോഗിച്ച് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ നമുക്ക് ഉടനെ തന്നെ തോരൻ തയ്യാറാക്കാം. എന്നാൽ 10 മിനിറ്റ് വെക്കുകയാണെങ്കിൽ നമ്മുടെ തോരൻ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളിക്ക് പകരമായി സവാളയും ഉപയോഗിക്കാം. അടുത്തതായി ബീഫ് വരട്ടിയതും ഗീ റൈസും റെഡിയാക്കാം. രണ്ടും ഒരേ സമയം തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ആദ്യം നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ട സവാളയും കാഷ്യൂനട്ട്സും റൈസൻസുമാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇതിനുവേണ്ടി നമുക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെറിയ സവാള ചേർക്കാം. ഇതിനെ ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. അടുത്തതായി നമുക്ക് കാഷ്യൂനട്ട്സും റൈസൻസും ഫ്രൈ ചെയ്തെടുക്കണം. 8 മുതൽ 10 കാഷ്യൂനട്ട്സ് വരെ എടുക്കാം. ഇത് ചെറുതായൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ റൈസൻസ് കൂടെ ചേർത്ത് ഫ്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയുള്ള ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള നെയ്യിലോട്ട് നമുക്ക് ഹോൾ സ്പൈസസ് ചേർക്കാം. ഞാനിവിടെ 3 ഏലക്ക, 4 ഗ്രാമ്പു, 1 ഇഞ്ച് നീളമുള്ള പട്ടയെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തത്, 1/2 ടീസ്പൂൺ കുരുമുളക് ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ബാക്കിയുള്ള നെയ്യിലോട്ട് ചേർക്കാം. ഒന്ന് വഴറ്റിയതിനു ശേഷം ഒരു സവാള സ്ലൈസ് ചെയ്തത് കൂടെ ചേർക്കാം. ഇത് ചെറുതായൊന്ന് സോഫ്റ്റ് ആയി വരട്ടെ, ബ്രൗൺ നിറമാകേണ്ട ആവശ്യമില്ല. ഈ സവാള ബ്രൗൺ നിറമായാൽ നമ്മുടെ ghee rice നിറം കുറഞ്ഞു പോകും. ഇതിലോട്ട് നമുക്ക് 3 കപ്പ് വെള്ളം ഒഴിക്കാം. ഞാനിവിടെ 1.5 കപ്പ് റൈസാണ് എടുക്കുന്നത്, അതുകൊണ്ട് 3 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്.
2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ്, ആവശ്യത്തിന് ഉപ്പ് ഇവ കൂടെ ചേർക്കാം. വെള്ളത്തിൽ ചേർക്കുന്ന ഉപ്പ് മുന്നിട്ട് നിൽക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ റൈസ് കുക്കായി വരുമ്പോൾ ഇതിൽ ഉപ്പുണ്ടായിരിക്കുകയുള്ളൂ. ഈ വെള്ളം തിളച്ചു വരുമ്പോൾ നമുക്കിതിലോട്ട് റൈസ് ചേർക്കണം. ഇവിടെ ഞാൻ 1.5 കപ്പ് ജീരകശാല റൈസാണ് ഉപയോഗിക്കുന്നത്. നന്നായി കഴുകി ഡ്രെയിൻ ചെയ്തെടുക്കാം ഇതിനെ. ഇനി ഇതിനെ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം.
നമ്മുടെ ghee rice കുക്കായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇറച്ചി വരട്ടിയത് തയ്യാറാക്കിയെടുക്കാം.
ഇതിനു വേണ്ടി നമുക്ക് മട്ടനോ ബീഫോ എടുക്കാം.
1/2 കിലോ ബീഫാണിത്.
ഇതിനെ നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചു വെക്കണം.
ഞാനിത് നേരത്തെ വേവിച്ചു വെച്ച ബീഫാണ്. അതുകൊണ്ട് തന്നെ കറി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം.
അടുത്തതായി നമുക്ക് വേണ്ടത് 2 സവാള സ്ലൈസ് ചെയ്തത്, 2 ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക് ഇവയാണ്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം, 1/2 ടീസ്പൂൺ ഉലുവ ഇവ ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇവ ചേർക്കണം. ഒരൽപ്പം ഉപ്പ് ചേർത്ത് നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഈ സവാള നല്ല സോഫ്റ്റായി വരണം, അതുവരെ നമുക്കിതിനെ വഴറ്റണം. സവാള സോഫ്റ്റായി വരുമ്പോൾ നമുക്കിതിലോട്ട് തക്കാളി ചേർക്കാം. 2 ചെറിയ തക്കാളിയാണിത്, സ്ലൈസ് ചെയ്ത് വെച്ചതാണ്. ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ചേർക്കാം. ഞാനിവിടെ 2 table spoon Kashmiri chilli powder, 1 table spoon മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, garam masala പൗഡർ ഇവയാണ് ചേർക്കുന്നത്. ഫ്ലെയിം കുറച്ചതിന് ശേഷം നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. ഇതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കണം. ഈ പൗഡറിന്റെ റോസ്മെല്ലൊന്ന് പോകണം, അതുവരെ നമുക്കിതിനെ വഴറ്റാം, കരിഞ്ഞു പോകരുത്. ഇനി ഇതിലോട്ട് നമുക്ക് ഇറച്ചി ചേർക്കാം. വേവിച്ച് വെച്ചതാണിത്. സ്റ്റോക്കോടുകൂടെ തന്നെ പാനിലോട്ട് ചേർക്കാം. ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യണം. സ്റ്റോക്ക് കുറവാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊഴിക്കാം. നമുക്കിതിനെ അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കണം.
നമ്മുടെ ghee rice എന്തായെന്ന് നോക്കാം.
ഇപ്പോൾ നമ്മുടെ റൈസിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 5 മിനിറ്റ് ഇതിനെ അടച്ചു വെക്കാം.
അതിനുശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാവുന്നതാണ്. എന്നാൽ കറിയും തോരനൊന്നും റെഡി ആയിട്ടില്ല. എല്ലാം റെഡി ആയതിനു ശേഷമാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. നമുക്കിതിനെ അടച്ച് മാറ്റി വെക്കാം.
ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ഇതിനു വേണ്ടി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. ഇതിലോട്ട് 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കണം. ഇനി നമുക്ക് 2-3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇവ കൂടെ ചേർക്കാം. ഇതിനെ നമുക്ക് നന്നായി ഇളക്കാം.
ഇതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജ് ചേർക്കണം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ക്യാബേജ് തോരനിൽ ക്യാബേജ് ഒരുപാട് കുക്കാകരുത്, ചെറുതായി ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. അങ്ങനെയെങ്കിൽ നമ്മുടെ cabbage thoran നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് 3 മുതൽ 5 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം.
ഇപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഈ ഗ്രേവി നല്ല തിക്കായി വരുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ഇറച്ചി വരട്ടിയത് തയ്യാറായിട്ടുണ്ട്. അവസാനമായി ഇതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പില ഇവ കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. 15 മിനിറ്റിന് ശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാം.
5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ cabbage thoran എന്തായെന്ന് നോക്കാം. ഇതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. നോൺ സ്റ്റിക് പാൻ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കിതിനെ തുറന്നു വെച്ച് വേവിച്ചെടുക്കാം. ഇളക്കിക്കൊണ്ടേയിരിക്കണം, അടിയിൽ പിടിക്കരുത്. ക്യാബേജ് ഒന്ന് കുക്കായി വന്നാൽ മാത്രം മതി, ഓവർ കുക്കാകരുത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അവസാനമായി നമുക്ക് pappadam കൂടെ ഫ്രൈ ചെയ്യാം. ഇതിനുവേണ്ടി എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലോട്ട് ഓരോ pappadam ചേർത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പപ്പടമാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പപ്പടമാണ് ഇവിടെ കിട്ടുന്ന പപ്പടത്തിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. പപ്പടമൊന്നും ഞാൻ അധികം ഉപയോഗിക്കാറില്ല. എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നതിന്റെ കൂടെ pappadam ഉണ്ടാക്കും. അല്ലെങ്കിൽ സാമ്പാർ ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ pappadam ഫ്രൈ ചെയ്യും. ഇത്രയേ ഉള്ളൂ. സ്ഥിരമായിട്ട് pappadam ഉപയോഗിക്കാറില്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന pappadam പ്ലാസ്റ്റിക് ഷീറ്റിലാക്കിയതിനു ശേഷം ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യാറ്. ആവശ്യമുള്ള എണ്ണം മാത്രം എടുത്ത് ഡീഫ്രോസ്റ്റ് ചെയ്തതിനു ശേഷം ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. ബാക്കിയുള്ളത് അങ്ങനെ തന്നെ ഫ്രീസറിൽ വെക്കും. അങ്ങനെ വെക്കുകയാണെങ്കിൽ ഈ pappadam കുറേ കാലം ഇരിക്കും, കേടുകൂടാതെ തന്നെ ഫ്രീസറിൽ. എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു ടിപ്പാണിത്. pappadam ഫ്രൈ ചെയ്തത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ആദ്യം നമ്മുടെ റൈസിനെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിനെ സെർവിങ് പ്ലേറ്റിലോട്ട് എടുക്കാം. ഇതിന് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ട്സ്, സവാള, റൈസൻസ് ഇവ കൊണ്ട് ഗാർണിഷ് ചെയ്യാം. ഇനി നമ്മുടെ ഇറച്ചി വരട്ടിയത്, cabbage thoran, pappadam ഇവയും എടുക്കാം. ഇതിന്റെ കൂടെ തന്നെ ഞാൻ സെർവ് ചെയ്യുന്ന ഒരു പിക്കിൾ കൂടെയുണ്ട്. നാരങ്ങയുടെ തൊലി ഉപയോഗിച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ള പിക്കിളാണ്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു പിക്കിളാണിത്. വളരെ ഈസിയായി ഈ പിക്കിൾ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇതിന്റെ കൂടെ തന്നെ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന salad കൂടെയുണ്ട്. ഇനി ലഞ്ച് കഴിക്കുന്ന സമയമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ കോമ്പിനേഷൻ. ghee rice ഉം ഇറച്ചി വരട്ടിയതും നല്ലൊരു കോമ്പിനേഷനാണ്. അതിന്റെ കൂടെ ഒരു pappadam കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഗ്രാൻഡ് ആവും. കൂടെ ഞാൻ ഒരു തോരൻ കൂടെ സെർവ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി വിഭവവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.